നമ്മൾ ഇനി എവിടേക്കാ പോകുന്നതെന്ന് അറിയോ?
kozhikode.
ആ, നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടില്ലേ അല്ലേ?
ആ,
അപ്പൊ നമുക്കിനി kozhikode ഉള്ള വാർത്തകളൊക്കെ കേട്ടാലോ? വടക്കൻ കേരളത്തിലെ വാർത്തകൾ കേട്ടോ. kozhikode പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ? ഇഷ്ടാണോ?
kozhikode പോയിട്ട് ഹൽവയൊക്കെ ഹൽവയൊക്കെ കഴിച്ചിട്ടുണ്ടോ?
ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ആ, ബീച്ചിൽ പോയിട്ടില്ല.
ബീച്ചിലേക്ക് പോയിട്ടുണ്ടോ kozhikode? ഇല്ല.
അല്ല, ബീച്ച് പോയിട്ടുണ്ട്, കൊച്ചിയിൽ പോയിട്ടുണ്ട്.
ഉണ്ടോ?
അപ്പൊ നമുക്ക് അവിടെ നിന്നുള്ള കുറച്ച് വാർത്തകൾ അത് ഒരു ചേട്ടൻ പറഞ്ഞു തരും കേട്ടോ.
ആ.
വി എസ് രഞ്ജിത്ത് എന്നാണ് ആ ചേട്ടന്റെ പേര്. അപ്പൊ V S Ranjith, good morning.
Good morning.
Okay, നമുക്ക് വാർത്തകളിലേക്ക് വരാം. ഈ കോവൂരിൽ രാത്രി കച്ചവടത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. DYFI പ്രവർത്തകർ കടകൾ അടിച്ചു പൊളിച്ചു അല്ലേ?
ആ അതെ രശ്മി, ഈ രാത്രി കച്ചവടം എന്ന് പറയുന്നത് kozhikode നൈറ്റ് ലൈഫിന് ഇപ്പോൾ വളരെ പേരുകേട്ട് വരികയാണ്. പ്രത്യേകിച്ച് ബീച്ചിൽ, ബീച്ച് മാത്രമല്ല, ഈ kovoor ഭാഗത്ത്, പൂളാടിക്കുന്ന് ഭാഗത്ത്, അങ്ങനെയൊക്കെ പല സ്ഥലത്തും ചെറിയ കച്ചവടമൊക്കെ ആയിട്ട് രാത്രി തട്ടുകടകളൊക്കെ ഓപ്പൺ ചെയ്യുന്നു. അവിടെയൊക്കെ ആൾക്കൂട്ടം ഉണ്ടാവുന്നു, അവിടെയൊക്കെ ആളുകൾ വന്നിരിക്കുകയും സൊറ പറയുകയും രാത്രി ചെലവഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു നൈറ്റ് സ്പോട്ടായിരുന്നു ഈ kovoor എന്ന് പറയുന്നത്. kozhikode മെഡിക്കൽ കോളേജിനോട് ചേർന്നിട്ടുള്ള ഒരു പുതിയ ബൈപ്പാസ് റോഡാണ്. അവിടെ നിര നിരവധി കടകൾ വരികയും അവിടെ രാത്രി കാലങ്ങളിൽ നല്ല കച്ചവടമൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചു വെച്ചാൽ, നമ്മൾ ഈ ലഹരിക്കടത്തിൻ്റെ കഥകൾ വരാൻ തുടങ്ങിയപ്പോൾ ഈ ലഹരി കച്ചവടത്തിൻ്റെ കൂടി ഒരു കേന്ദ്രമായി, അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിൻ്റെ ഒരു കേന്ദ്രമായി ഇത്തരം നൈറ്റ് സ്പോട്ടുകൾ മാറുന്നുണ്ട് എന്ന് പോലീസിന് ഒരു വിവരം ലഭിച്ചു. മാത്രമല്ല, ആ ഭാഗങ്ങളിലൊക്കെ പരിശോധന നടത്തിയപ്പോൾ ചെറിയ തോതിലെങ്കിലും ലഹരി എം ഡി എം എ ഒക്കെ പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഒരു വിഭാഗം നാട്ടുകാരൊക്കെ ഇറങ്ങി ഇതൊരു ലഹരി ലഹരിയുടെ സ്പോട്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധവുമായി രംഗത്തെത്തി. ആ പ്രതിഷേധം ഇന്നലെ DYFI ഒക്കെ ഏറ്റെടുത്തു. DYFI ഏറ്റെടുത്തോടുകൂടി അത് കുറച്ചൊരു അക്രമ സംഭവത്തിലേക്കൊക്കെ പോയി, ആ കട അടിച്ചു പൊളിക്കുന്ന തരത്തിലേക്കൊക്കെ പോയി. കഴിഞ്ഞ ദിവസം ഒരു DYFI പ്രവർത്തകനും പരിക്കേറ്റിരുന്നു ഒരു സംഘർഷത്തിനകത്ത്. അപ്പോൾ ഏതായാലും രാത്രി നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് തീർത്തും ഒഴിവാക്കേണ്ട ഒരു സംഭവമല്ല. പുതിയ കാലഘട്ടത്തിൽ നൈറ്റ് ലൈഫിൻ്റെ സാധ്യത ടൂറിസത്തിൽ ഉപയോഗപ്പെടുത്തുന്നതൊക്കെ ടൂറിസം മന്ത്രി തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ മറവിൽ നടക്കുന്ന ലഹരി കച്ചവടം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിൽ പോലീസിൻ്റെ സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ച് ഇത്തരത്തിലുള്ള കച്ചവടങ്ങളൊക്കെ തുടരുകയാണ് വേണ്ടത്. ഏതായാലും കച്ചവടങ്ങൾ പത്തരയ്ക്ക് ശേഷം തുടരാൻ പറ്റില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ നിലപാട്. അതിനോടൊപ്പമാണ് DYFI ഒക്കെ നിൽക്കുന്നത്. പോലീസ് എന്ത് നിലപാട് സ്വീകരിക്കും, വ്യാപാരികൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെയാണ് ഇനി നമുക്കറിയേണ്ടത്.